ഇ എം എസിന് ശേഷം ഈ പാർട്ടിയെ അറിയാവുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കുറച്ചൊക്കെ മനസ്സിൽ പേറുന്ന ഒരു നേതാവാണ് ma baby എന്ന് നമുക്ക് പറയാം. ദേശീയ പാർട്ടി കോൺഗ്രസിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയെ അവിടെ നിന്ന് പെട്ടിയും കിടക്കയും പൂട്ടി പറഞ്ഞു വിടാനുള്ള ഒരു ധൈര്യം മാറുന്ന ലോകത്തിനനുസരിച്ചിട്ട് പുതിയ സമരപരിപാടികൾ ആവിഷ്കരിക്കാനോ ജനങ്ങൾക്കിടയിൽ സ്ഥാനം പിടിക്കാനോ പാർട്ടിക്ക് സാധിക്കുന്നില്ല. ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില പരിപാടികളും പദ്ധതികളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്ന്.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ സി പി എമ്മിനെ എല്ലാ തരത്തിലും നയിക്കുന്നൊരു കാലത്ത് നടത്തുന്ന പാർട്ടി സമ്മേളനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുക?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്, അതിൻ്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് ചില പത്ര വാർത്തകളൊക്കെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ വളരെ ദയനീയമായ അവസ്ഥകൾ വിവരിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ആ കൂട്ടത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞു പോകേണ്ട ഒരു വിഷയമുണ്ട്. രാജേഷ് കൃഷ്ണ നമുക്കേവർക്കും സുപരിചിതനാണ്.
അതെ
അതായത് മറുനാടൻ ഷാജൻ സ്കറിയയെ ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് തല്ലി ഓടിച്ചു, അല്ലെങ്കിൽ തല്ലു കൊടുത്തു, തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ സൈബർ ലോകം ആഘോഷിച്ച ഒരു വലിയ കഥാപാത്രമാണ് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നത്. ഈ രാജേഷ് കൃഷ്ണ ശരിക്ക് mv govindan മാസ്റ്ററുടെ സ്വന്തം കക്ഷിയായിട്ട് ഈ മധുര പാർട്ടി കോൺഗ്രസ്സിൽ, സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ്സിൽ പ്രത്യേക ക്ഷണിതാവായിട്ട് എത്തിച്ചേർന്നിരുന്നു.
അതെ
കാരണം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് പോലും പങ്കെടുക്കാൻ സാധിക്കാത്ത പാർട്ടി കോൺഗ്രസ്സിലാണ് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തി പങ്കെടുത്തിരിക്കുന്നത്. അതായത് മറുനാടൻ ഷാജൻ സ്കറിയയെ തെറി വിളിച്ചു എന്നുള്ള പേരിലാണ്. ഇദ്ദേഹം mv govindan മാസ്റ്ററുടെ സ്വന്തം കക്ഷിയാണ്. പക്ഷേ ഇദ്ദേഹത്തെ ഇന്ന് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കാതെ തിരിച്ചയച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് mv govindan മാസ്റ്റർക്കെതിരെ ആദ്യ ഗോൾ നേടിയിരിക്കുന്നത് ഇ പി ജയരാജൻ ആണ് എന്നുള്ളതാണ്.
അതെ
കാരണം ഈ രാജേഷ് കൃഷ്ണയെ പുറത്താക്കുന്നതിന്, ഈ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് ശ്രീ ഇ പി ജയരാജനാണ്. അപ്പോൾ ആദ്യ ഗോള്, അതായത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലെ ആദ്യ ഗോള് ആര് നേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇ പി ജയരാജനാണ്.
ഈ സി പി എമ്മിനുള്ളിൽ കടുത്ത വിഭാഗീയത സമീപകാലത്ത് നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കെ കെ ശൈലജയെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കി, അതേപോലെ ഇ പി ജയരാജനെ ഒരു ഉന്നതമായ പദവി നൽകി. അങ്ങനെ സി പി എം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണോ സി പി എം?
അല്ല, ഇ പി ജയരാജന് പ്രത്യേക പദവിയൊന്നും നൽകിയിട്ടില്ല. ഇ പി ജയരാജൻ നേരത്തെയും സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു, ഇപ്പോഴും ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റിലുണ്ട്. അദ്ദേഹം എൽ ഡി എഫിന്റെ കൺവീനറായിരുന്നു. അദ്ദേഹത്തിന് ലഭിക്കേണ്ട ഉന്നത സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനമായിരുന്നു.
അതെ
അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ കരുതണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും അതൃപ്തനാണ്. അദ്ദേഹത്തിനിട്ട് കൊട്ടിയിട്ടുള്ളത് അദ്ദേഹത്തെ സൈബറിടത്തിൽ മോശക്കാരനും കോമാളിയും ഒക്കെ ആരൊക്കെ ആക്കി ആക്കി മാറ്റിയിട്ടുണ്ടോ അത് സി പി ഐ എമ്മിനകത്ത് തന്നെയാണ് എന്ന് അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവിൽ നിന്ന് ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരുപാട് പ്രതികാരമാണ്. ഈ പ്രതികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം കിട്ടിയ കൊട്ടാണ് mv govindan മാസ്റ്റർക്ക്. അതായത് ദേശീയ പാർട്ടി കോൺഗ്രസിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയെ അവിടെ നിന്ന് പെട്ടിയും കിടക്കയും പൂട്ടി പറഞ്ഞു വിടാനുള്ള ഒരു ധൈര്യം ഇ പി ജയരാജൻ ഉണ്ടായി എങ്കിൽ ഇനി വരും ദിവസങ്ങളിലും പലതും നമുക്ക് ഈ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇനി ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. സംഘടനാ റിപ്പോർട്ടിംഗിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള സംഘടനാ റിപ്പോർട്ടിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ പാർട്ടി വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള സാഹചര്യത്തെ സി പി എം സ്വയം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ കർഷകരും കർഷകരെയും കർഷക തൊഴിലാളികളെയും അതുകൂടാതെ ഗ്രാമീണ മേഖലയിലുള്ള ദാരിദ്ര്യമായിട്ടുള്ള ആളുകളെയും ഒക്കെ സംഘടിപ്പിച്ച് അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിൽ പാർട്ടി വളരെയധികം പരാജയപ്പെട്ടിരിക്കുന്നു എന്നും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. അത് കൂടാതെ പറയുന്ന ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നടക്കുന്ന സംഘടനാ പ്രവർത്തനങ്ങൾ എല്ലാം ഒരു പേരിന് വേണ്ടി മാത്രം നടത്തുന്ന സംഘടനാ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനങ്ങളിലൊന്നും പാർട്ടിക്കോ അല്ലെങ്കിൽ പാർട്ടി സഖാക്കന്മാർക്കോ യാതൊരുവിധ ആത്മാർത്ഥതയുമില്ല എന്നുള്ളൊരു തുറന്നു പറച്ചിൽ ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മാറുന്ന ലോകത്തിനനുസരിച്ചിട്ട് പുതിയ സമരപരിപാടികൾ ആവിഷ്കരിക്കാനോ ജനങ്ങൾക്കിടയിൽ സ്ഥാനം പിടിക്കാനോ പാർട്ടിക്ക് സാധിക്കുന്നില്ല. അതുമല്ലെങ്കിൽ അതുപോലെയുള്ള പുതിയ തലമുറയ്ക്ക് അനുസരിച്ചിട്ടുള്ള പദ്ധതികളും പരിപാടികളും സമരപരിപാടികൾ ഉൾപ്പെടെ ആവിഷ്കരിക്കുന്നതിൽ സി പി എം ഒരു പരാജയമായി മാറിയിരിക്കുന്നുവെന്ന് ഉള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് സി പി എം നടത്തിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ എല്ലാ കോണിൽ നിന്നും ഉയർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഉപാധികളില്ലാത്ത പിന്തുണ രാജ്യത്തെ സി പി എമ്മാർ നൽകണമെന്നൊരു ആഹ്വാനം കൂടി പാർട്ടി സമ്മേളനം നൽകുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ്?
കാരണം അന്നം തരുന്ന അന്നദാതാവാണ് കേരള സർക്കാർ, എൽ ഡി എഫ്. അതായത് കേരളത്തിലെ സി പി എം ഭരണം പോകുന്നതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടി ഓഫീസുകളുടെ വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് സി പി എം മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ കേരളത്തിലെ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ എ കെ ജി സെന്ററിൽ നിന്ന് പോലും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടാവും. ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകും എന്ന് വേണം നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സർക്കാരിന് എന്തഴിമതി കാണിച്ചാലും വർഗീയമായി എന്തെല്ലാം സന്ധി ചെയ്താലും, ഇന്നിപ്പോൾ സംഘടനാ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ പിണറായി വിജയന് പ്രായത്തിൽ ഇളവ് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിട്ട് സന്ധിയില്ലാത്ത സമരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ അതിശക്തമായിട്ട് എതിർക്കുന്നു എന്നാണ്. ഇത് ഏറ്റവും വലിയൊരു വിരോധാഭാസമാണ്.
അതെ
കാരണം സി പി എം ഈ അതിൻ്റെ ചരിത്രത്തിലൊരിക്കലും ഉണ്ടാവാത്ത രീതിയിലുള്ള R S S B J P ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു കാലഘട്ടമാണിത്. കാരണം സി പി എം ഗവൺമെന്റിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന എല്ലാ കേന്ദ്ര അന്വേഷണങ്ങളെയും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലൂടെ ഇല്ലാതാക്കുവാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചു, അല്ലെങ്കിൽ പിണറായി സർക്കാരിന് സാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നോക്കുമ്പോൾ സി പി എമ്മും ബി ജെ പിയുമായിട്ട് അല്ലെങ്കിൽ ആർ എസ് എസും സി പി എമ്മുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധത്തിൽ പോകുന്ന ഈ ഒരു അവസരത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിരോധാഭാസം എന്നല്ലാതെ വേറെന്ത് പറയാൻ.
ഈ ഇപ്പം എം എ ബേബിയുടെയൊക്കെ പേര് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു മലയാളി ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അതെങ്ങനെയാണ് സി പി എമ്മിലൊരു ഇതുണ്ടാക്കുക?
കാരണം ഇ എം എസിന് ശേഷം ഈ പാർട്ടിയെ അറിയാവുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കുറച്ചൊക്കെ മനസ്സിൽ പേറുന്ന ഒരു നേതാവാണ് ma baby എന്ന് നമുക്ക് പറയാം. പക്ഷേ ma baby ദേശീയ സെക്രട്ടറി ആകും എന്ന് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. ഇതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ prakash karat ദേശീയ സെക്രട്ടറി ആയിട്ട് വീണ്ടും വന്നേക്കാം. അദ്ദേഹത്തിന് ചില ആഗ്രഹങ്ങളും ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ദൃശ്യമാധ്യമങ്ങളിൽ വന്ന ഇൻ്റർവ്യൂ ഒക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. അദ്ദേഹത്തിന് ചില പ്രായത്തിൻ്റെ ഇളവുകൾ ലഭിക്കുകയും അദ്ദേഹം ദേശീയ സെക്രട്ടറി ആകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. brinda karat ഇപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, രണ്ട് വനിതകളും ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് വിരമിക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ brinda karat ദേശീയ സെക്രട്ടറി ആകുമെന്ന് ഇനി നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ അടുത്ത ദേശീയ സെക്രട്ടറി ആകുവാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എ ബേബിയാണ്. പക്ഷെ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ടും പിണറായി വിജയന് ഭാവിയിൽ ഒരു വെല്ലുവിളിയാകി മാറും എന്നുള്ളത് കൊണ്ടും ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയൻ ഒരു തരത്തിലും എം എ ബേബിയെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആവാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ പാർട്ടിയിൽ എന്ത് നടക്കണമെന്ന് കേരളത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും പിണറായി വിജയൻ തീരുമാനിക്കും എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ.
ആ ഒരു രീതിക്ക് യാതൊരു തരത്തിലുള്ള മാറ്റം വരാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
അപ്പോഴും ഇപ്പം മധുര കേരളത്തോട് അടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ. മധുരയിലെ സമ്മേളനം പൂർത്തിയാക്കുമ്പോൾ അത് സി പി എമ്മിന് ഒരു തുടർഭരണത്തിനുള്ളൊരു സാധ്യത കൂടി ഒരുക്കുന്ന ഒരു സമ്മേളനമായി മാറും.
ആവേശ സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എം ഒരുപാട് വിമർശനങ്ങളും സ്വയം തിരുത്തൽ നടപടികളുമൊക്കെ സ്വീകരിക്കാനുള്ള സാധ്യതകളുണ്ട്.
അതെ,
ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ട സി പി എം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചുവരവ് നടത്തിയത് നമ്മൾ കണ്ടതാണ്.
അതെ, തിരിച്ചുവരവ് നടത്തിയത്. അതെ,
അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് നിലവിലുള്ള സാധ്യതകളെ മുഴുവൻ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിനറിയാം.
അതെ,
അത് പിണറായി വിജയനും അറിയാം, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന സിൻഡിക്കേറ്റിനും അറിയാം. അപ്പോൾ നിലവിലുള്ള സോഷ്യൽ മീഡിയ സാധ്യതകളെയും വാർത്താമാധ്യമങ്ങളിലെ സാധ്യതകളെയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ മനസ്സ് അറിയ അറിയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില പരിപാടികളും പദ്ധതികളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്ന് ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരില്ല എന്നൊന്നും നമുക്ക് തീർത്ത് പറയാൻ സാധിക്കത്തില്ല. കാരണം സി പി എമ്മുകാർ മറിച്ച് വോട്ട് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ടായാലൊക്കെ മാത്രമേ ഈ ഭരണമാറ്റത്തിന് സാധ്യതയുള്ളൂ. കാരണം കോൺഗ്രസിനകത്ത് ഒരു ഏകീകൃത നേതൃത്വമോ അല്ലെങ്കിൽ കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടുകൂടിയുള്ള പ്രവർത്തനമോ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ പോകുന്നിടത്തോളം കാലം പിണറായി വിജയൻ ഇവിടെ വിജയിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതൊരു സത്യമാണ്. ജനങ്ങൾ ഒരിക്കലും പിണറായി വിജയനെ ആഗ്രഹിക്കുന്നില്ല.
അതെ.
പക്ഷേ കോൺഗ്രസിനകത്തെ ഐക്യമില്ലായ്മ അല്ലെങ്കിൽ ബി ജെ പിയുടെ പുറമേയിൽ നിന്നുള്ള സപ്പോർട്ട്, കോൺഗ്രസിന്റെ അകത്തു നിന്നുള്ള ചില ആളുകളുടെ I N T U C നേതാവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളുടെ പിന്തുണ, ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ ഒരു മൂന്നാം പിണറായി സർക്കാരിന് അല്ലെങ്കിൽ ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാരിന് സാധ്യതയില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഞാനിപ്പോൾ വീണ്ടും പറയുന്നു, ജനങ്ങൾക്ക് പിണറായി വിജയൻ വരണ്ട എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. പക്ഷേ ഈ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങളും ബി ജെ പിയുടെ പിന്തുണയും വീണ്ടും അദ്ദേഹത്തെ എത്തിക്കാനുള്ള സാധ്യതകളും നമ്മൾ മുന്നിൽ കണ്ടേ പറ്റൂ.
ഇവിടെ രാജ്യത്തൊരിടത്തും സി പി എമ്മും ബി ജെ പിയും നേർക്ക് നേരെ ഏറ്റുമുട്ടുന്നില്ല. അപ്പോഴും പാർട്ടി കോൺഗ്രസിലടക്കം സംഘപരിവാറിനെ നേരിടുന്നത് തങ്ങളാണെന്ന് സി പി എം പറയുമ്പോൾ അതിനകത്ത് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സി പി എം പറയും. കാരണം ഇപ്പോൾ പണ്ട് ആളുകൾ പറയുന്നത് ഒരു മൂർഖൻ പാമ്പ് ഒരാളെ കൊത്തി, അയാൾ മരിച്ചു. ഉടനെ തന്നെ ഈ തൊട്ടപ്പുറത്ത് നിന്ന ഞാഞ്ഞൂല് ഞാഞ്ഞൂല് പറയാണ്, ഞാനും മൂർഖൻ ചേട്ടനും കൂടെ ചേർന്നാണ് ആളെ കൊത്തിയതും മരിച്ചതുമെന്ന് എന്ന് പറയുന്ന പോലെയുള്ളൂ. ഇവിടെ സി പി എം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രണ്ട് ദിക്കിൽ ഒതുങ്ങുന്ന ഒരു പാർട്ടിയാണ്. വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഓർമ്മ മാത്രമായി മാറിയിരിക്കുന്നു സി പി എം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഒരു ബദലാണെന്നോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ബി ജെ പിയെ എതിർക്കുന്നവരാണോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കേരളത്തിൽ നടത്തുന്ന ചില സമരങ്ങൾ അത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സമരങ്ങൾ നടക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അതല്ലാതെ സി പി എം റിപ്പോർട്ടിൽ പറയുന്ന പോലെ തന്നെ ആത്മാർത്ഥമായ ഒരു സമരങ്ങളോ പരിപാടികളോ സി പി എമ്മിനകത്ത് നടക്കുന്നില്ല എന്ന് സി പി എമ്മിന്റെ റിപ്പോർട്ടിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സി പി എം ഒരു കാരണവശാലും ആത്മാർത്ഥമായി ബി ജെ പിയോ സംഘപരിവാർ ശക്തികളെയോ എതിർക്കുന്നില്ല എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായി നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ.
ഇവിടെ സി പി എം പാർട്ടി കോൺഗ്രസുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇപ്പം മധുരയിൽ വലിയ സഖാക്കളെ മധുരയിൽ നിന്നും വലിയ സഖാക്കളെ അവർക്ക് അണിനിർത്താം. മറ്റു സംസ്ഥാനങ്ങളിലും സി പി എമ്മിൻ്റെ ഗതി വളരെ ദൗർബല്യമാണ്. അറിയാലോ, ബംഗാളിൽ ഉൾപ്പെടെ സി പി എമ്മിൻ്റെ ഓഫീസുകൾ പോലും ബി ജെ പിയുടെ ഓഫീസുകളാവുന്നു. അപ്പോൾ ഇതൊരു കേരള ഉള്ളി പാർട്ടിയായി മാത്രം മാറുന്ന ഒരു സ്ഥിതിയില്ലേ?
ഇത് പണ്ടാരോ പറഞ്ഞ പോലെ മുണ്ടുടുത്ത കമ്മിറ്റി കൂടിയാൽ സംസ്ഥാന കമ്മിറ്റിയും പാൻറ്റിട്ട് കൂടിയാൽ അത് ദേശീയ കമ്മിറ്റിയും എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യങ്ങളേ ഉള്ളൂ.
അതെ. അപ്പം കേരളത്തിൽ നിന്ന് ഒരാൾ പാർട്ടി സെക്രട്ടറി ആയാൽ ഒന്നും കൂടി അത് പൂർണ്ണമാകും.
അത് പൂർണ്ണമാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ അവർക്ക് രണ്ട് എം പിമാരുണ്ട്. ആ രണ്ട് എം പിമാരും രാഹുൽ ഗാന്ധിയുടെയും സ്റ്റാലിൻ്റെയും ഒക്കെ സോണിയാഗാന്ധിയുടെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് തന്നെയാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് തേടി എം പി ആയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ കുറേ ആളുകളെയൊക്കെ സംഘടിപ്പിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഡി എം കെയുടെയൊക്കെ പിന്തുണയുണ്ടാവും. കാരണം പിണറായി വിജയനൊക്കെ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. അവിടെ തീർച്ചയായിട്ടും ആളുകൾ പങ്കെടുക്കും. പിന്നെ മധുരയുടെ അതിർത്തി ജില്ലകളിൽ നിന്നൊക്കെ, ഇടുക്കി പോലുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഉറപ്പായിട്ടും ആളുകളെ അവിടേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. കാരണം ദേശീയ സമ്മേളനമാണ്, ഏത് സംസ്ഥാനത്തു നിന്നാണെങ്കിലും ആളുകൾക്ക് എത്താം. കൂടുതലായിട്ടും കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ ഒരു തിരക്കായിരിക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. പിന്നെ ബാക്കിയുള്ളത് തമിഴ്നാട്ടിൽ നിന്ന് ഫില്ല് ചെയ്യും. ഒരു വലിയൊരു സമ്മേളനം അവിടെ നടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതിപ്പോൾ വെസ്റ്റ് ബംഗാളിൽ വേണമെങ്കിലും സി പി എമ്മിനൊരു ഒരു ലക്ഷം ആളുകളുടെ ഒരു സമ്മേളനം സംഘടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. ഈ പറഞ്ഞ ത്രിപുരയിലും ഈ പറയുന്ന ഒരു ലക്ഷം ആളുകളുടെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
മധുരയിൽ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് പുരോഗമിക്കുമ്പോൾ നാളത്തെ സി പി എം ഏതൊക്കെ തരത്തിലാകുമെന്നതിൻ്റെ തീരുമാനങ്ങൾ കൂടി പാർട്ടി കോൺഗ്രസ് സ്വീകരിക്കുക തന്നെ ചെയ്യും. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.